Sambhal സംഘർഷം രൂക്ഷമാവുകയാണ്. സംഭാൽ വെടിവയ്പ് പാർലമെന്റിൽ അടിയന്തര പ്രമേയമായി ഉന്നയിക്കാനൊരുങ്ങുകയാണ് പ്രതിപക്ഷം. എന്താണ് സംഭാലിൽ സംഭവിക്കുന്നത്? ആക്രമണങ്ങൾക്ക് പിന്നിലെ കാരണം എന്താണെന്ന് നോക്കാം. മുഗൾ രാജാക്കന്മാരുടെ കാലത്ത് സ്ഥാപിക്കപ്പെട്ട മസ്ജിദിനെ ചൊല്ലിയുള്ള അവകാശ തർക്കമാണ് സംഘർഷത്തിന് കാരണം. ഷാഹി ജുമാ മസ്ജിദിൽ കോടതി ഉത്തരവിട്ട സർവേ തുടർന്നാണ് ഉത്തർപ്രദേശിലെ സംഭാലിൽ ആക്രമണം പൊട്ടിപ്പുറപ്പെടുന്നത്. പള്ളി സ്ഥിതി ചെയ്യുന്നത് ഹിന്ദു ക്ഷേത്രത്തിന് മുകളിലാണെന്ന വാദം പരിശോധിക്കാനായാണ് കോടതി സർവേ നടത്താൻ നിർദ്ദേശിച്ചത്. പോലീസിന്റെ അകമ്പടിയോടെ ഉദ്യോഗസ്ഥർ സർവേ നടത്തുന്നതിനിടെയാണ് സംഘർഷം തുടങ്ങിയത്. ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടു. 20-ലധികം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. മസ്ജിദ് യഥാർത്ഥത്തിൽ ക്ഷേത്രമായിരുന്നുവെന്ന് ആരോപിച്ച് മുതിർന്ന അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ സമർപ്പിച്ച ഹർജിയെ തുടർന്നാണ് ആക്രമണം രൂക്ഷമായത്. പ്രതിഷേധക്കാർ കല്ലുകളുമായെത്തി സർവേക്കാർക്കു നേരെ എറിഞ്ഞു. ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾക്ക് തീയിട്ടു. ലാത്തിയും കണ്ണീർ വാതകവും ഉപയോഗിച്ച് പോലീസ് പ്രതിഷേധക്കാരെ നേരിട്ടു. ഈ സംഘർഷത്തിൽ 20ഓളം പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് സാമൂഹിക പ്രവർത്തനം നടത്തുന്ന സംഘടനകളോ ജനപ്രതിനിധികളോ സംഘർഷബാധിത പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നത് കർശനമായി വിലക്കിയിരിക്കുകയാണ്. സർവേ സംഘം പ്രവർത്തനം ആരംഭിച്ചതോടെ വലിയൊരു സംഘം പ്രതിഷേധക്കാർ പള്ളിക്ക് സമീപം തടിച്ചുകൂടിയതോടെയാണ് സംഘർഷം രൂക്ഷമായത്. സംഘർഷത്തെ തുടർന്ന് Samajwadi Party MP Ziaur Rahman Barq, Sambhal MLA Iqbal മഹമ്മൂദിന്റെ മകൻ സൊഹേൽ ഇക്ബാൽ എന്നിവരെ പ്രതികളായി ചേർത്ത് കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് പ്രതിപക്ഷമായ സമാജ്വാദി പാർട്ടിയുടെ 12 അംഗ സംഘം പ്രശ്നബാധിത സ്ഥലം സന്ദർശിക്കുന്നത്. കർശനമായ നിരോധന ഉത്തരവുകളും മുൻകൂർ അനുമതിയില്ലാതെയുള്ള പ്രവേശന നിരോധനവും മറികടന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഈ സന്ദർശനം. തുടർന്ന് സിയാവുർ റഹ്മാൻ ബാർഖിന്റെ പ്രസ്താവനയാണ് സ്ഥിതിഗതികൾ വഷളാക്കിയതെന്നും സംഘർഷത്തിലേക്ക് നയിച്ചതെന്നും സംഭാൽ പോലീസ് ആരോപണമുന്നയിച്ചു. ജമാ മസ്ജിദ് കി ഹിയാസാത്ത്, അതായത് ജമാ മസ്ജിദിന്റെ സംരക്ഷണം എന്ന ബാർഖിന്റെ പരാമർശം ജനക്കൂട്ടത്തെ പ്രകോപനപരമായി സർവേക്കെതിരെ അണിനിരത്തിയെന്നാണ് പോലീസിന്റെ ആരോപണം. തങ്ങളുടെ നേതാക്കൾക്കു നേരെയുള്ള ആരോപണം സമാജ്വാദി പാർട്ടി തള്ളിക്കളയുന്നുവെന്നും പ്രശ്നബാധിത പ്രദേശം സന്ദർശിക്കാൻ തീരുമാനിച്ചത് പാർട്ടി തീരുമാനപ്രകാരമാണെന്നും സമാജ്വാദി പാർട്ടി ഔദ്യോഗികമായി പ്രസ്താവിച്ചു. സംഭാൽ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ഡെപ്യൂട്ടി കളക്ടർ ദീപക് കുമാർ ചൌധരി കേസന്വേഷണത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. ആക്രമണത്തിന് പിന്നിലെ കാരണങ്ങൾ, ആരാണ് ആക്രമണം അഴിച്ചുവിട്ടത്, പ്രശ്നം രൂക്ഷതയിലെത്താനുള്ള കാരണങ്ങൾ എന്തൊക്കെ, കൊലപാതകങ്ങൾ നടന്ന വിധം തുടങ്ങിയവയെക്കുറിച്ച് വിശദമായി അന്വേഷണം നടത്തും. പുരാതന കാലഘട്ടത്തിൽ പാഞ്ചാല രാജ്യത്തിനും മൗര്യ സാമ്രാജ്യത്തിനുമുള്ളിൽ ഉൾപ്പെട്ടിരുന്ന പ്രദേശമായിരുന്നു സംഭാൽ. ഹിന്ദു പുരാണങ്ങളിൽ വിഷ്ണുവിന്റെ അവതാരമായ കൽക്കിയുടെ ജന്മസ്ഥലമായി പരാമർശിക്കപ്പെടുന്നതും ഇവിടമാണ്. ഇതൊരു പുരാണ രാജ്യമായും ഹിമാലയത്തിനപ്പുറത്തുള്ള ശുദ്ധമായ ഭൂമിയായും വിശേഷിക്കപ്പെടുന്നു.
Sambhal നൂറുകണക്കിന് വർഷങ്ങളായി ഒരു നഗര കേന്ദ്രമാണ്. ഇത് മധ്യകാലഘട്ടത്തിലെ ഒരു പ്രമുഖ പട്ടണമായിരുന്നു. പൃഥ്വിരാജ് ചൗഹാനും ഗാസി സയ്യദ് സലാർ മസൂദും തമ്മിലുള്ള രണ്ട് ഐതിഹാസിക യുദ്ധങ്ങൾ ഇവിടെ നടന്നതായും പറയപ്പെടുന്നുണ്ട്. 15-ാം നൂറ്റാണ്ടിൽ സിക്കന്ദർ ലോധിയുടെ കീഴിൽ ലോധി വംശത്തിന്റെ തലസ്ഥാനമായിരുന്നു സംഭാൽ. ഡൽഹി സുൽത്താനേറ്റിന്റെ തകർച്ചയ്ക്കു ശേഷം സംഭാൽ നഗരം ബാബറിന്റെ കീഴിലുള്ള മുഗളരുടെ കീഴിലായിരുന്നു. പുതിയ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായി കുറച്ചുകാലം ഈ നഗരം പ്രവർത്തിച്ചു. ഇവിടെ ബാബർ ഒരു മസ്ജിദ് നിർമ്മിച്ചതായി അവകാശപ്പെടുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ ഹുമയൂണാണ് നഗരം ഭരിച്ചിരുന്നത്. ഹുമയൂണിന്റെ പുത്രനായ അക്ബറിന്റെ ഭരണത്തിന് കീഴിൽ സംഭാൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. 2011 സെപ്റ്റംബർ 28-നാണ് സംഭാൽ ഒരു ജില്ലയായി പ്രഖ്യാപിക്കുന്നത്. 2012 ജൂലൈ 23-ന് മൊറാദാബാദ് ജില്ലയിൽ നിന്ന് സംസ്ഥാനത്തെ 3 പുതിയ ജില്ലകളിൽ ഒന്നായി സംസ്ഥാന സർക്കാർ സംഭാൽ അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് സാമൂഹ്യ പരിഷ്കർത്താവായ ഭീംറാവു അംബേദ്കറുടെ ബഹുമാനാർത്ഥം പുതിയ ജില്ലയ്ക്ക് ഭീംനഗർ എന്ന് പേരിടാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. എന്നാൽ പുരാതന പട്ടണത്തിന്റെ പേരുമാറ്റാനുള്ള നീക്കത്തിനെതിരെ സംഭാൽ നഗരത്തിലും സമീപ ഗ്രാമപ്രദേശങ്ങളിലും വൻ പ്രതിഷേധമുയർന്നു. 500 വർഷത്തിലേറെയായി സംഭാൽ ഇതേ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. തുടർന്ന് ഈ പ്രതിഷേധങ്ങൾ വിജയിക്കുകയും സംഭാലിന്റെ പേര് സർക്കാർ നിലനിർത്തുകയും ചെയ്തു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.